അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാം വിമർശകർ വ്യാപകമായി പറയുന്ന ഒരു ആരോപണമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആൻ നൂറ്റി പതിനാല് അധ്യായമല്ല, അതിനേക്കാളേറെ അധ്യായങ്ങളുണ്ട്. അതേപോലെ തന്നെ ഖുർആനിന്റെ പല ആയത്തുകളും നഷ്ടമായിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച മുസ്ഹഫിലാവട്ടെ രണ്ട് സൂറത്തുകളുണ്ടായിരുന്നു. സൂറത്തുൽ ഖലാ എന്നുള്ള ഒരു അധ്യായവും സൂറത്തുൽ ഹഫ്ദ് എന്നുള്ള അധ്യായവും. ഈ അധ്യായം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ക്രോഡീകരിച്ച ഖുർആനിൽ ഇല്ല. ഇത് തന്നെ വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണമല്ല, പലതും വിട്ടുപോയിട്ടുണ്ട്, കൈകടത്തലുകളുണ്ട്, അവ്യക്തതകളുണ്ട് എന്നതിന്റെ തെളിവല്ലേ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ഹഫ്ദ് എന്ന് പറയുന്ന അധ്യായവും സൂറത്തുൽ ഖൽഇ എന്ന് പറയുന്ന അധ്യായവും എന്താണ് അതിന്റെ ഉള്ളടക്കമെന്ന് ചോദിച്ചാൽ പല റിപ്പോർട്ടുകളിലായി നമുക്ക് കാണാം. ഫൈനൽ മഖ്സൂദ ബി സൂറത്തുൽ ഖൽഇ ദുആ, സൂറത്തുൽ ഖൽഇ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്തഈനുക വനസ്തഗ്ഫിറുക എന്നുടങ്ങുന്ന പ്രാർത്ഥന. അതേപോലെ തന്നെ വൽ മഖ്സൂദ് ബി സൂറത്തുൽ ഹഫ്ദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുആ, അതും ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇയ്യാക നഅബുദു വലക നുസല്ലി വനസ്ജുദു എന്നുള്ളൊരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന വഹാദ ദുആഉ മിൻ അദ്ഇയത്തിൽ ഖുനൂത്ത്, ഈ വിത്റിലെ ഖുനൂത്തിൽ ഓതിയതായ ചില റിപ്പോർട്ടുകളുണ്ട് എന്നതാണ് ഇതിന്റെ ആധാരം. അപ്പൊ രാത്രി നമസ്കാരത്തിലെ പ്രാർത്ഥനയിൽ ഈ രണ്ട് പ്രാർത്ഥനകളും ഉണ്ട്, ആ രണ്ട് സൂറത്തുകളാണ് എന്നാണ് വിമർശകർ പറയാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് ആയത്തുകളും ഈ രണ്ട് സൂറത്തുകളും എന്ന് പറയുന്ന ഈ രണ്ട് പ്രാർത്ഥനകൾ ഇത് ആദ്യ കാലഘട്ടത്തിൽ പഠിപ്പിക്കപ്പെട്ടത് തന്നെയായിരുന്നു, അതിൽ തർക്കമില്ല. പക്ഷേ പിന്നീട് ഈ വചനങ്ങൾ ഖുർആനിൽ നിന്ന് നസ്ഖ് ചെയ്യപ്പെട്ടു. നസ്ഖ് ചെയ്യാന്ന് പറഞ്ഞാൽ ഖുർആനിൽ സൂക്ഷിക്കപ്പെടേണ്ടതല്ലാത്ത വചനങ്ങളാക്കി മാറ്റപ്പെട്ടു. ഏതുപോലെ അശ്ശൈഖു വശൈഖത്തു ഇദാ സനയാ ഫർജുമൂഹുമൽ ബത്ത എന്നുള്ള വചനം, ഈ വചനം ആദ്യ കാലഘട്ടങ്ങളിൽ പഠിപ്പിക്കപ്പെട്ട വചനമാണ്. പിന്നീട് ഈ വചനം നസ്ഖ് ചെയ്യപ്പെടുകയും അവിവാഹിതരെ എറിഞ്ഞുകൊള്ളണമെന്ന വചനം പിന്നീട് നസ്ഖ് ചെയ്യപ്പെടുകയും പിന്നീട് വിവാഹിതരായ ആളുകൾ വ്യഭിചരിച്ചാൽ എറിഞ്ഞുകൊള്ളണമെന്ന നിയമം കൊണ്ടുവരികയുമാണ് ചെയ്തത്. അവിവാഹിതർക്ക് അടി കൊടുക്കണം, അത്തജൽദ നൂറ് അടി കൊടുക്കണമെന്ന നിയമം കൊണ്ടുവരപ്പെട്ടു. ഇതുപോലെ ദുർബലമാക്കപ്പെട്ട വചനമാണ് ഈ രണ്ട് വചനങ്ങളും. അതാണ് ഈ സൂറത്തുൽ ഹഫ്ദ് സൂറത്തുൽ ഖൽഇ എന്ന രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഈ രണ്ട് വചനങ്ങളും നസ്ഖ് ചെയ്യപ്പെട്ട വചനമാണ്. അഥവാ ഖുർആനിൽ ഖുർആനിന്റെ പരിപൂർണമായ ഭാഗം സംരക്ഷിക്കപ്പെടേണ്ട ഭാഗം അല്ലാതെ ഒഴിവാക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഒഴിവാക്കിയ ഭാഗമാണ്. ഇതൊരു പ്രാർത്ഥനയായതുകൊണ്ട് സ്വഹാബിമാർ അവരുടെ രാത്രി നമസ്കാരത്തിൽ ശീലിച്ചു വന്നു, പ്രാർത്ഥിച്ചു വന്നു എന്നത് മാത്രമാണ് ഈ സംഭവം ശരിയാണെന്ന് സങ്കല്പിച്ചാൽ പോലും നമുക്ക് കിട്ടുക. അതല്ലാതെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖുർആനിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അല്ല ഖുർആനിന്റെ രചയിതാവ്, മറിച്ച് ഉബയ്യ് റളിയല്ലാഹു അൻഹുമല്ല ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുമല്ല ഖുർആന്റെ രചയിതാവ്. ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ഈ ദിക്റിനെ, ഈ ഉത്ബോധനത്തെ നാമാണ് അവതരിപ്പിച്ചത്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദിക്റാണ്, അള്ളാഹു അത് സംരക്ഷിച്ചിട്ടുണ്ട്. നൂറ്റി പതിനാല് അധ്യായങ്ങൾ, മുപ്പത് ജുസ്ഉകൾ, ആറായിരത്തിലധികം ആയത്തുകൾ. ലാ യഅ്തീഹിൽ ബാത്തിൽ, ബാത്തിലില്ല എന്ന് ഖുർആൻ പറഞ്ഞ ഒന്നാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെ ബാത്തിലില്ല എന്ന് അള്ളാഹു പറഞ്ഞ ഒന്നാണ് ഖുർആൻ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങൾ ക്ലിപ്തപ്പെടുത്തിയത് വളരെ സൂക്ഷ്മമായ നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് സൂറത്തുൽ ഖൽഅ, സൂറത്തുൽ ഹഫ്ദ്, ഈ രണ്ട് സൂറത്തുകളെ കുറിച്ചുള്ള പരാമർശം നമുക്ക് ചരിത്രപരമായ പശ്ചാത്തലങ്ങൾ പരിശോധിക്കുമ്പോൾ നസ്ഖ് ചെയ്യപ്പെട്ട വചനങ്ങളാണ്. അത് പ്രാർത്ഥനയായതുകൊണ്ട് മാത്രം സ്വഹാബിമാർ അവരുടെ നമസ്കാരത്തിൽ ദുആ എന്ന നിലയിൽ ചൊല്ലിപ്പോന്നു എന്ന് മാത്രം. നസ്ഖ് എന്ന് പറഞ്ഞാൽ ദുർബലപ്പെടുത്തിയ വചനങ്ങളാണ്, ആയത്തുകളാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.